ഹലോ ഗായ്സ്, KBS triples പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ യാത്ര പോണ ബ്ലോഗിന്റെ വീഡിയോ ആണ് എടുക്കുന്നത്. അതിന്റെ പേര് കുനിഫുദയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ കുനിഫുദയ്ക്കാണ് പോണേ. മൂന്നും കൂടെയാണ് പോണത്. അപ്പോൾ ഒട്ടകങ്ങളൊക്കെ കാണുന്നുണ്ട്. വെള്ളപ്പൊക്കം ആയതുകൊണ്ടാണ് ഇവിടെ വെള്ളമൊക്കെ കാണുന്നത്. ആകാശം കാണാൻ നല്ല രസമാണ്. നല്ല നല്ല അടിപൊളിയായിരുന്നു ആകാശം. നല്ല നീല ആയിരുന്നു ആകാശം കാണാൻ. ഇത് മരുഭൂമിയാണ്. പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. അത് വെള്ളപ്പൊക്കം വന്നുകൊണ്ട് ഇങ്ങനെ പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. എന്നിട്ട് ഞാനും ഇമ്മമ്മയും ഉമ്മച്ചിയും ഇപ്പപ്പയും എന്റെ കാക്കും അനിയനും പാടെയാണ് പോയിക്കണ അങ്ങോട്ട്. ഞങ്ങൾ കുനുഫു കണ്ടിട്ടില്ല. ഞങ്ങൾ കുനുഫുദ കണ്ടിട്ടില്ല. ഇമ്മച്ചി ചെറിയ കുട്ടിയായപ്പോൾ ഉമ്മച്ചി ഇമ്മമ്മിയൊക്കെ പോയിനു കുനുഫുദീക്ക്. അപ്പോൾ അവിടേക്കൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. പിന്നെ ഇങ്ങോട്ട് പോരുമ്പോൾ ചെറിയൊരു 4 മണിക്കൂറുണ്ട് ജിദ്ദീന്ന് കുനുഫുദയ്ക്ക് എത്താൻ. അപ്പോൾ ഞങ്ങൾ രാവിലെ 8 മണിക്കാണ് പോയിക്കണേ. 8 മണിക്കൊക്കെയാണ് പോയിക്കണേ. വണ്ടിയിൽ ഞങ്ങൾ സാൻഡ്വിച്ചും ചായയൊക്കെ കുടിച്ചു. കാരണം ഞങ്ങൾ റൂമിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള നേരം കിട്ടില്ല. 8 മണിക്ക് പോയാലേ ഉള്ളൂ നേരത്തെ വരാൻ പറ്റുള്ളൂ. നാളെ രാവിലെ ഒക്കെ ഉള്ളൂ വരിക അങ്ങോട്ട് എത്തുമ്പോത്തിന്. കുനുഫുദയ്ക്ക് സ്ഥലങ്ങളൊക്കെ കാണണ്ടേ. ഞങ്ങൾ ടോയ്ലറ്റിക്ക് പോകാൻ വേണ്ടി ഇവിടെ പെട്രോൾ പമ്പിന്റെ അവിടെ നിർത്തിക്കുകയാണ്. അപ്പം ഞങ്ങൾ പെട്രോളിക്ക് പോവുകയാണ്. ഇപ്പോൾ പെട്രോൾ പമ്പിന് എത്തിക്കണു. അപ്പം അങ്കിലൂക്ക് എനിക്ക് ചെറുതായിട്ട് മൂത്രമൊഴിക്കാനുണ്ടായിരുന്നു. പിന്നെ അങ്കിലൂക്ക് പുറം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പുറത്തേക്കൊക്കെ പോകണം. അതിനും പാടെയാണ് കൊടുന്നിക്കണ അങ്കിലൂനെ. പിന്നെ അങ്കിലൂക്ക് സ്ഥലം കാണിച്ചെടുക്കാൻ വേണ്ടി അങ്കിലൂനെ ഇരുത്തി. പൊടിക്കാറ്റടിച്ചിട്ട് പൊടി വന്നതാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ മല പോലെ വന്നിരിക്കണേ. നല്ല സോഫ്റ്റ് ഉണ്ട് പൊടിയൊക്കെ. ഞങ്ങൾ അവിടെ ഒന്നും ഇറങ്ങിയിട്ടില്ല. വേഗം എത്താൻ വേണ്ടി അവിടെ ഒന്നും ഇറങ്ങിയിട്ടില്ല. പിന്നെ പാർക്ക് കുനുഫുദിന്റെ എല്ലാ സ്ഥലത്തും മണലപ്പോൾ കൂടിക്കാണ് പൊടിമണൽ. ഇനി ചെറിയ ചെറിയ പച്ചപ്പൊക്കെ ഉള്ളൂ.
പിന്നെ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്, അതൊക്കെ കാണണം. പക്ഷെ അവിടേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. കുറേ സ്ഥലം ഉണ്ടായിരുന്നു. അവിടേക്ക് പോകുമ്പോഴത്തേന് നേരം വെകും ഇങ്ങോട്ട് വരാൻ. കാരണം നാളെ രാവിലെ തന്നെ ഞങ്ങൾ ഉമ്മമാൻ്റെ റൂമിലേക്ക് ചെന്നിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇപ്പോൾ പോവുകയാണ്. അവിടേക്ക് കുൽഫത്തേക്ക് എത്തിയാലേ കുറച്ച് മനുഷ്യന്മാരൊക്കെ കാണാം. ഇവിടെ ഒരു മനുഷ്യൻ പോലെ കാണൽ. കറണ്ടൊക്കെ ഉണ്ട്. ഇനിയും പെട്രോൾ പമ്പിൽ. അപ്പോൾ ഇപ്പോൾ ആദ്യം നിന്നിന സ്ഥലത്ത് എത്തിക്കണു. ഇപ്പം ഞങ്ങൾ കുനുഫിലേക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ ഞങ്ങൾ ചെല്ലണേ. അപ്പോൾ ഇപ്പപ്പാക്ക് വഴിയൊക്കെ കൺഫ്യൂഷൻ ആയിക്കുകയാണ്. കാരണം ആദ്യത്തെ വഴിയും ഇതൊന്നുമല്ല, സ്ഥലങ്ങൾ മാറിയിരിക്കണു. അതുകൊണ്ട് ഇപ്പപ്പ അത്രയ്ക്ക് സ്പീഡിൽ അതുകൊണ്ടാണ് പോവാത്തത്. അപ്പോൾ ഞങ്ങൾ ഈ പെട്രോൾ പമ്പ് നമ്മളെ നാട്ടിലത്തെയും ജിദ്ദീത്തെ ഷർഫീത്തെ മാതിരിയല്ല, ഞങ്ങൾ ഷർഫിയിലാണ്. അതുകൊണ്ട് അങ്ങനത്തെ മാതിരിയല്ലത്. ഇത് അതിൻ്റെ ഉള്ളിലൊക്കെ കടകളൊക്കെ ഉണ്ടാവും, കടകളും ടോയ്ലറ്റുകളൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ പെട്രോൾ അടിച്ചിട്ടാണ് വരുന്നത്, അതുകൊണ്ട് പെട്രോൾ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ലേസും ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചിരുന്നു. അവിടെ ബകാല ഉണ്ടായിരുന്നു പെട്രോൾ പമ്പിൻ്റെ അടുക്ക്, പെട്രോൾ പമ്പിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിപ്പോൾ ഫ്രണ്ടിൻ്റെ വീടാണ്. കാരണം ഇവിടെ നമ്മൾ നാട്ടിലത്തെ പോലെയാണ് കോഴികളും പൂച്ചകളൊക്കെ ഉണ്ട്. നാട്ടിലത്തെ പോലെ തന്നെ മണ്ണാളും ഒക്കെ ഉണ്ട്. നമ്മളെ ഗൾഫിൽ ഇങ്ങനെ മണ്ണാളൊന്നും ഇല്ലല്ലോ, കട്ടാളൊക്കെ അല്ലേ ഇത്. അതുകൊണ്ട് നാട്ടിലത്തെ മാതിരിൻ്റെ എല്ലാവരും എല്ലാതും ഉണ്ട്. ഇത് കോഴിക്കോടാണ്. നാട്ടിലത്തെ അതേമാതിരി കോഴിക്കോടൊക്കെ ഉണ്ട്. ഈ മരത്തിൽ കുറേ പശികളൊക്കെ ഉണ്ട്, പശീൻ്റെ കൂടൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. പിന്നെ ഇത് നമ്മളെ ഗൾഫത്തെ ഷർഫീത്തെ മാതിരി ഇത് ഇങ്ങനെ ഫ്ലാറ്റുകളൊന്നുമല്ല, കാരണം ഇത് ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. കോഴി ആ കൂട്ടിലൊരു മുട്ട ഇട്ടിട്ടുണ്ട്. പൂച്ചാളുണ്ടായിരുന്നു. ഞങ്ങൾ സൗണ്ട് കേട്ടപ്പോൾ ഓടും. പൂച്ചാളുടെ സൗണ്ടത്തിൽ ഞാൻ മിയാവ് മിയാവ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പൂച്ചാൾക്കത് മനസ്സിലാവണില്ല, കോഴികൾക്കും മനസ്സിലാവണില്ല ഞാൻ പറയുമ്പോൾ. എല്ലാവരും ഓടിപ്പോവാണ് കണ്ടിട്ട്. അങ്കിലുക്ക് ഇവിടെ പുറത്ത് കളിച്ചണം, മണ്ണിൽ കളിച്ചണമെന്നാണ്. അങ്കിള് പുറത്തേക്ക് വന്നീനും കേട്ട്. ഇപ്പോൾ കോഴി മുട്ട ഇട്ടിക്കണു. രണ്ട് കോഴിയാൾ മുട്ട ഇട്ടിക്കണു.
പിന്നെ ഇവിടെ അടുത്ത് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ഇതാണ് ഇവലെ റൂമത്തെ സോഫ. ഇവല് ഇവിടെ അല്ല കിടക്കല്, ഇതിന്റെ അടുത്തൊരു റൂമുണ്ട്, അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചോറൊക്കെ തന്നു, വലിയ മീനൊക്കെ തന്നു. നല്ല രസമുണ്ടായിരുന്നു ചോറൊക്കെ. കോഴി ഇതൊക്കെ തന്നു, അൽഫാമേനു പേര്. ഇമ്മാക്ക് ഇവിടത്തെ ചെറുപ്പത്തിൽ ഇവിടുത്തെ മീനും ചോറും ഇഷ്ടമായിരുന്നു. മീനും ചോറും ഉമ്മാക്ക് ഇഷ്ടം. ഇവിടുത്തെ മീനും ചോറും ഉമ്മാക്ക് നല്ല ഇഷ്ടം. അതുകൊണ്ടാണ് മീനും ചോറും വാങ്ങിക്കണു. ക്ലീനിങ് കണ്ടാൽ, മോള് കണ്ടാൽ മരം കൊണ്ട് ചെയ്യണ മാതിരി തോന്നും. ക്വാൺഫുദയിൽ ഇപ്പോൾ എത്തി. അവിടെ ഒരു കടലുണ്ടായിരുന്നു, അവിടേക്ക് ഇപ്പോൾ ഞങ്ങൾ എത്തി. അവിടെ പാർക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോണ ബീച്ചിക്കാണ്. പക്ഷെ ബീച്ചിക്ക് ഇറങ്ങണമൊന്നുമില്ല. അപ്പോൾ ബീച്ചിൽ ഞങ്ങൾ കുറേ സമയം ഇരുന്നു. കടലിലേക്ക് ഇറങ്ങിയിട്ടില്ല ഞങ്ങൾ. എങ്ങനെ പറയാന്നറിയില്ല, അത്രക്കും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയ ടൈം നല്ല വെയിലും ആയിരുന്നു, കാരണം ഉച്ചയായി. അപ്പോൾ ഞങ്ങൾ സൂര്യാസ്തമം കഴിഞ്ഞിട്ടുള്ളൂ ഇവിടുന്ന് ഞങ്ങൾ പോവുക. അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നല്ല വൃത്തിയുണ്ട്. കുറേ കളിച്ചാലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ ഇരുന്നിരുന്നു, ഇരുന്ന സ്ഥലമാണ് കളിച്ചുള്ള സാധനം. ഇവിടെ കുറച്ചുള്ളൂ കളിച്ചാൽ, കൂടുതൽ കളിച്ചാലുള്ള സാധനങ്ങൾ അപ്പുറത്താണ്, കുറേ അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ നല്ല കാറ്റൊക്കെ ഉള്ള സമയമാണിപ്പോൾ. ഉച്ചയായി, നല്ല കാറ്റാണ് ഉണ്ട്. കടലിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. രണ്ട് കളറായ മാതിരിയാണ് തോന്നുന്നത്, രണ്ട് കളറൊന്നുമല്ല. അപ്പോൾ അങ്കിൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്കിൾ അവിടുത്തെ ഒരു കുട്ടികൾ മുട്ടായി ഒരു ഇത് കഴിക്കുന്നുണ്ടായി, ജ്യൂസ്. അപ്പോൾ അങ്കിൾ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ താത്ത വന്ന് അങ്കിൾക്ക് മുട്ടായിയൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ പട്ടമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കിട്ടിയില്ല, കിട്ടിയില്ല. അങ്കിൾ ഇപ്പം ആ താത്താന്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ഓനിക്ക് ഇവിടുന്ന് കയറാൻ വേണ്ടി പേടിയാണ്, അതുകൊണ്ട് അവൻ ഇവിടെ ഇങ്ങനെ നിൽക്കണേ. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റോറിയെങ്കിൽ ഓനെ കാറി അങ്ങോട്ട് ചെന്നു. അതോൻ കണ്ടിട്ട് ഞങ്ങളൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ ഓന് ഓടിക്കയറി. അപ്പോൾ ഞങ്ങൾ ഓനെ ഇതാക്കി കൊടുക്കേനു, ഇരുത്തി കൊടുത്തിട്ട് ഇതാക്കി കൊടുക്കേനു, ആക്കി കൊടുക്കേനു. അപ്പോൾ ഞങ്ങളവിടെ സൂര്യാസ്തമം കഴിഞ്ഞ് ഇനി പോവാൻ നിൽക്കുകയാണ്.
അപ്പോൾ സൂര്യൻ ഇങ്ങനെ കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കണ മാതിരി നമുക്ക് തോന്നുന്നുണ്ട്. സൂര്യാസ്തമം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വെയിലൊക്കെ മാറുന്നുണ്ട്. ഉണ്ട്. അങ്കിൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണു ഈ പാർക്കൊക്കെ വന്നിട്ട്. ഞങ്ങൾ അവിടുന്ന് സ്മോളും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. സ്മോളും ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ട്. സ്മോൾ ഓഷനൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ വണ്ടികളും കുറേ ആൾക്കാരൊക്കെ അസ്തമയമാകുമ്പോൾ തന്നെ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എങ്കിലും വെല്ലം എടുക്കണ മാതിരി തോന്നും, പക്ഷെ സ്മോൾ ഓഷൻ എടുത്തിട്ടാണ് ഇങ്ങനെ. പിന്നെ ഞങ്ങളെ അമ്മമാരിക്ക് ഒരു സ്ഥല പാർക്ക് മാതിരിയാ തോന്നുന്നത്, കുറച്ച് വ്യത്യാസമുണ്ട്. ഒറിജിനൽ പുല്ലല്ല അവിടുത്തെ, ഉമ്മമാരുടെ അവിടുത്തെ ഒറിജിനൽ പുല്ലാണ്. അവിടെയും കുറച്ച് സാധനങ്ങളുള്ളൂ കളിക്കാനൊക്കെ. ഇത് പ്ലാസ്റ്റിക്കിന്റെ പുല്ലാണ്, ചവിട്ടാനൊക്കെ നല്ല സുഖമുണ്ട്. എങ്കിലും അവിടെ കിടന്ന് കളിച്ചാണ്, മുട്ടുകുത്തി കളിച്ചാണ്. പ്ലാസ്റ്റിക്കിന്റെ ഇതായതുകൊണ്ടാണോ അങ്ങനെ കളിച്ചത്. അപ്പം നല്ല രസമായി ഉണ്ടായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ. നടക്കുന്നതൊക്കെ ഉണ്ട്. എനിക്ക് ഇപ്പം ഓനെ എടുത്തേക്കാണ്. അപ്പം നല്ല രസമുണ്ടായി. അവിടെ കുറേ കുട്ടികളൊക്കെ ഇപ്പോൾ വരല്ലോ തുടങ്ങി. അപ്പോൾ ഓൻ കുത്തി മറിയണൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുത്തി മറിയണൊക്കെ ഉണ്ട്. ഇവിടുന്ന് കിടന്ന് കുത്തി മറിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവന് കിടക്കണ എനിക്ക് ആവശ്യമില്ലാത്തതിൻ്റെ അത് സോഫ്റ്റ് ആയതുകൊണ്ട് ഓപ്പള കിടക്കണ. കിടക്കണ അവൻ കരയുമ്പോൾ ഈട കുടിച്ചുമ്പോൾ ചില സമയത്ത് അവൻ കിടക്കലുണ്ട്. അവൻ കിടക്കാനുള്ള ചെയ്യുന്ന അവനക്ക് പിന്നെയും കിടക്കും. അവനക്ക് ഇവിടുത്തെ സോഫ്റ്റ് ആയതുകൊണ്ട് കിടക്കണതാണ്, കുത്തി മറിഞ്ഞ് കിടക്കും. പക്ഷെ അവിടെ കുറേ പുല്ലുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്താ ചളികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നീപ്പിച്ചാണ് ഞങ്ങൾ. അവൻ നീച്ചാൻ വരുന്നില്ല ഓനെ. അപ്പോൾ പിടിച്ച് നീപ്പിച്ചാണ് ഞങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു അവിടുന്ന്. നല്ല രസമുള്ളതാണ്. അവിടെ കാറ്റ് കൊള്ളാനും വെയിൽ തട്ടാതൊക്കെയാണ് ഒരു ടെൻ്റൊക്കെ കെട്ടി വെച്ചിരിക്കണു അവിടെ, വെയിൽ തട്ടാതൊക്കെയാണ്. അപ്പം ഞങ്ങൾ അവിടേക്ക് ഇവിടേക്ക് പോന്നപ്പോൾ ഇപ്പപ്പാൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കുറേ സാധനങ്ങൾ വാങ്ങി തന്നേനു. അതിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേസാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണേ. ഇപ്പോൾ സൂര്യാസ്തമം ആവാനായി. സൂര്യന് മഞ്ഞ കളറും വെള്ള കളറും പാടായ മാതിരി നമുക്ക് തോന്നും. അതാണ് കണ്ടാൽ തോന്നുന്നത്.
സൂര്യാസ്തമം ഇപ്പോൾ കഴിഞ്ഞു. ഇനി ഇപ്പോഴും കുറേ വണ്ടികൾ വരുന്നുണ്ട്. കാരണം സൂര്യാസ്തമം കാണാൻ വേണ്ടിയിട്ടാണ്. സൂര്യാസ്തമം കണ്ടത് ആകാശം മുഴുവൻ മഞ്ഞായ മാതിരി തോന്നുന്നുണ്ട്. ആകാശം മുഴുവൻ ഇപ്പോൾ ഇതിങ്ങനെ മഞ്ഞായി പോവുകയാണ്. സൂര്യൻ മഞ്ഞായി പോവുകയാണ്, മഞ്ഞ മഞ്ഞ. ഇപ്പോൾ കടൽ മുങ്ങ പോവാൻ നിൽക്കുകയാണ്. പോയി, സൂര്യൻ പോയി, നമ്മളോട് വിട പറഞ്ഞു. ഇനി നമുക്ക് സൂര്യനെ നാളെയുള്ളൂ കാണാൻ പറ്റുക. അപ്പം ഇത് സൂര്യൻ കഴിഞ്ഞു. ഇനി രാത്രി 6 മണിയാവാൻ നിൽക്കുകയാണ്. അപ്പോൾ നല്ല രസമാണ്. ഇപ്പോൾ നല്ല കളിക്കാനൊക്കെ സോഫ്റ്റാണ്. ഇപ്പപ്പാൻ്റെ ഒരു കാക്കു ഞങ്ങൾക്ക് ബ്രോസ്റ്റൊക്കെ കൊണ്ടു തന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ നിൽക്കുകയാണ്. ഇനി ഊഞ്ഞാലൊക്കെ ആടും. അവിടെ തന്നെ ഉണ്ട് പാർക്ക്. അവിടെ നിന്ന് ഞങ്ങൾ ഊഞ്ഞാലാടുകയാണ്. ഊഞ്ഞാല ആടുകയാണ്. ഇപ്പം ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടുന്ന പാർക്കിലേക്ക് പോയി കാണാം. അവിടെ തന്നെ കളി സാധനങ്ങളൊക്കെ. ഇപ്പം ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് കുറേ ദൂരെയാണ്. കുറേ കളി സാധനങ്ങളുണ്ട് കുറച്ച് ദൂരെ. പക്ഷെ അവിടേക്കൊന്നും ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടില്ല. ഞങ്ങൾ കുറച്ച് ദൂരെയാണ്. അപ്പം തന്നെ കണ്ടപ്പോൾ അവിടെ കളിച്ചാൻ വേണ്ടി വണ്ടി നിർത്തിക്കാണ്. കുറച്ച് ദൂരെയാണ്, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. ഇതാ ഇവിടെ ഉള്ളൂ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം. മറ്റേ സ്ഥലത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ഒരു മനുഷ്യൻ പോലും ഇറങ്ങുന്നില്ല. ഇവിടെ ആണെങ്കിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല സ്ഥലമാണ് ഇത്. അങ്കിലുക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. അങ്കിലു ഇവിടെ പോരാൻ താല്പര്യക്കണില്ല. അങ്കിലുക്ക് ഈ സ്ലൈഡ് ഭയങ്കര ഇഷ്ടമാണ്. അങ്കില് വരുന്നുണ്ട് സ്ലൈഡ് തരുന്നത്. അങ്കിലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിക്കണു. അവൻ ഉന്തി ഉന്തി വരുന്നുണ്ട്. ഇത് അത്രക്ക് ഇതില്ല, അതല്ല ഉതിരാൻ പറ്റണല്ല. കാക്കുവാണ് ഓനെ ഉതിരിപ്പിച്ചിട്ട്. കാക്കു ഫസ്റ്റ് വീണു. ഓനല്ലേ ഓൻ മെല്ലെ മെല്ലെ പിടിച്ച് പിടിച്ചുള്ളു പോരുന്നേ പിടിച്ചിട്ട്. അഹിൽ ഭയങ്കര കളിയായിരുന്നു. എനിക്ക് അവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമായിരുന്നു അവിടെ. നല്ല സ്ലൈഡും മുതിർന്നതും ഫീസും ഒക്കെ ഉണ്ട് അവിടെ. അവിടേക്ക് ഞങ്ങൾ കയറിയിരിക്കണു. നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ കഴിച്ച് മാക്കൂറ്റും കാണിച്ചു കൊടുക്കാൻ അങ്ങോട്ട് ഓലെ കൊടുന്ന ഇതൊക്കെ ഞങ്ങൾ കയറി കഴിഞ്ഞിരിക്കണു. ഇനി മാക്കൂറ്റും കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ പോകും. അങ്കിളും അങ്ങോട്ട് വരുന്നില്ല. അങ്കിളൂനെ വരീപ്പിച്ചാണ് ഞങ്ങൾ. കാക്കു വരീപ്പിച്ചാണ് അങ്കിൾ ഞങ്ങളപ്പോൾ. ഓനക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വെല്ല വെല്ലുള്ളു അതിനൊക്കെ കയറി വരുന്നേ.
നല്ല രസമുണ്ട് ഇതൊക്കെ. നല്ല രസമുള്ളതാണ്. കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് രണ്ട് രണ്ട് സാധനങ്ങളും ഒരുമിച്ച് വെച്ചിക്കാണ്. ഇത് വേറെ വേറെ ആയിരുന്നു. ഇത് രണ്ടും ഒരുമിച്ച് വെച്ചിക്കാണ് രണ്ട് സാധനങ്ങൾ. അവിടെ ഒരു പാലം വെച്ചിക്കാണ്. എന്നിട്ട് നമ്മൾ ഇതിൽ കൂടെ വരുന്നത്, ഇതിൽ കൂടെ വേണമെങ്കിൽ ഉതരണ്ട. എന്നിട്ട് കയറി പോവാൻ ഇതിൽ കൂടെ ഒക്കെ പറ്റും. ഇത് മാത്രമേ ഉള്ളൂ. അങ്കിൾ ചിരിച്ചിട്ടുണ്ട്, അങ്കിൾക്ക് ഇഷ്ടപ്പെട്ടിട്ട്. നല്ല രസമുണ്ട്. ഇവിടേക്ക് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇത് ഞങ്ങളൊരു കളി കളിക്കുക, അതുകൊണ്ടാണ് അങ്കിളുവിനെ ഇവിടെ പൊന്തിച്ച് പോണേ ഞങ്ങൾ. ഇപ്പം ഞാൻ മുന്നറിയിക്കുമ്പോഴേക്കുമ്പോൾ അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്നു. ഒരുപാട് കടകളൊക്കെ കണ്ടു. കട ചെറുക്കാരെ മറവ് ചെയ്യുന്നതാണ്. മലയാളികളുണ്ട് അതിൽ. നല്ല രസമുള്ള സ്ഥലമാണ് ഇവിടെ. സ്ഥലമല്ല, കടകൾ കാണാൻ നല്ല രസമുണ്ട്, ലൈറ്റൊക്കെ പാടെ. അപ്പോൾ നല്ല ബൾബുകളും അങ്ങനെയുള്ള കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കടകൾ കാണാൻ നല്ല രസമുണ്ട്. കടലിൽ ഞങ്ങൾ ഇറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ഇനി പോവുകയാണ്. ആ ഭക്ഷണം കഴിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഒരു കാക്കുണ്ട്, പപ്പാന്റെ ഫ്രണ്ട്. ആ കാക്കു കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നിക്കണു. ഇത് ഞങ്ങൾ റൂമിലെത്തി. എല്ലാ സാധനം പാടെ ഉണ്ട്. അത് ഞങ്ങൾ വെക്കുകയാണ് ഇവിടെ. ഇത്രയും സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഓല് അവിടുന്ന് തന്നതാണ് എല്ലാം. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ഐക്കൺ ഒന്ന് അമർത്തി പിടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.